കെഎസ്ആർടിസിയുടെ സിവിൽ വിഭാഗം പ്രവർത്തനം അവസാനിപ്പിച്ചതായി മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. സിവിൽ വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി മുതൽ പിഡബ്ല്യുഡി മുഖേന ഏൽപ്പിച്ച് നടപ്പാക്കും. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം പേരൂർക്കട ഡിപ്പോയിൽ 5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പിഡബ്ല്യുഡിയെ ഏൽപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു.
യാതൊരു സെന്റേജ് ചാർജും ഇല്ലാതെ പിഡബ്ല്യുഡി ബിൽഡിങ്സ് ഇനി കെഎസ്ആർടിസിയുടെ മുഴുവൻ വർക്കുകളും ഏറ്റെടുത്ത് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി ഒരു കാരണവശാലും എംഎൽഎ ഫണ്ടോ സർക്കാർ ഫണ്ടോ ഒരു കാരണവശാലും കെഎസ്ആർടിസിയുടെ ഒരു താമസം കൊണ്ട് മുടങ്ങില്ല. പിഡബ്ല്യുഡി ആകുമ്പോൾ എംഎൽഎമാർ എല്ലാ മാസവും റിവ്യൂ മീറ്റിംഗ് നടത്താറുണ്ട്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ വിലയിരുത്തുകയും പരിശോധിക്കുകയും ചെയ്യാൻ കഴിയും. അതിൽ കെഎസ്ആർടിസി എല്ലാ വർക്കുകളും, ഒരു വർക്ക് കെഎസ്ആർടിസി സിവിൽ വിങ് അവസാനിപ്പിച്ചു. കെഎസ്ആർടിസിയുടെ സിവിൽ വിങ് ആവശ്യമില്ല. വണ്ടി ഓടിക്കാൻ വന്നാൽ വണ്ടി ഓടിച്ചാൽ മതി. സിവിൽ വിങ് അവസാനിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങയുടെ കോൺട്രാക്ട് ഇപ്പം അനുവദിച്ച കോൺട്രാക്ട് വിഷയം പ്രത്യേകമായി മിനിസ്റ്ററോട് സംസാരിച്ചു. ബിൽഡിങ്സിന്റെ ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇപ്പോൾ എടുത്ത കോൺട്രാക്ടർ തന്നെ പണിയുന്നതായിരിക്കും. അദ്ദേഹത്തിന്റെ സൂപ്പർവിഷൻ, ബില്ല് എഴുതുന്നതെല്ലാം പിഡബ്ല്യുഡി ബിൽഡിങ്സിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും എഎക്സി ആയിരിക്കും. അങ്ങ് ചിലവാക്കിയ 2 കോടി രൂപയും തുടർന്നുള്ള 5 കോടി, ഇപ്പോൾ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അനുവദിച്ചതായി പറയുന്ന 5 കോടി രൂപ, അക്കാര്യത്തിൽ അങ്ങയോട് കൂടി ആലോചിച്ച് അത് എന്ത് രൂപത്തിൽ എന്താണ് ഡിസൈൻ എന്ന് നോക്കിയതിന് ശേഷം പിഡബ്ല്യുഡിയെ കൊണ്ട് തന്നെ ഡിസൈൻ വരച്ച് നമ്മളത് പൂർത്തിയാക്കി തരും.